സുപ്രീം കോടതിയിൽ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ നുണകളുടെ കൂടാരമാണ് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഒന്നൊന്നായി പൊളിഞ്ഞു വീണതോടെ കമ്മീഷന്റെ കള്ളക്കളി കൂടിയാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ച കോടതി ഇത്രയും വേഗവും അമിത ആവേശവും കാണിച്ചത് എന്തിനാണെന്നാണ് ചോദിച്ചത്. ഈ ചോദ്യം തന്നെ ചെന്ന് വീണത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രഹസ്യ അജണ്ടകളുടെ പുറത്താണ്. അതിൽ തന്നെ യോഗ്യരായവർക്ക് വോട്ടവകാശം നഷ്ടപ്പെടുത്തില്ലെന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം വെറും കാപട്യമാണെന്ന് കൂടി തെളിഞ്ഞിരിക്കുന്നു. കോടിക്കണക്കിന് പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളുമെന്നും തീവ്ര പരിഷ്കരണം എന്ന പ്രക്രിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ ഒരിടത്തും പറയുന്നില്ലെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ട രേഖകൾ ബീഹാറിലെ വലിയ ജനവിഭാഗത്തിന് അന്യമാണെന്നും നേരത്തെ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ മൂന്ന് തവണ വീടുകൾ തോറും നേരിട്ട് പരിശോധന നടത്തുമെന്ന് കമ്മീഷൻ പറയുന്നത് ഏഴ് ഏഴു കോടി വോട്ടർമാരുടെ കാര്യത്തിൽ എങ്ങനെ നടപ്പിലാക്കുമെന്നാണ് ചോദിക്കുന്നത്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിൽ യോഗ്യത തെളിയിക്കേണ്ട ഉത്തരവാദിത്വം കൂടി വ്യക്തിഗതമായി വോട്ടർമാരിലാണ് എന്ന് പറയുന്നു. സംസ്ഥാനവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടർ രജിസ്ട്രേഷൻ ഉറപ്പാക്കുന്നു എന്ന പഴയ നിയമത്തെയാണ് ഇത് മാറ്റിക്കുറിക്കുന്നത്. ഇതിൽ അസ്വാഭാവികതയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് തന്നെ ശുദ്ധ നുണയാണെന്ന് പറയേണ്ടി വരും. ബീഹാറിൽ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിലുള്ളവർ രേഖകൾ നൽകാതെ അവരുടെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മതിയാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്ന മറ്റൊരു കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി മൂന്നിലെ പട്ടികയിലുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ അവർക്ക് വോട്ടവകാശം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. കമ്മീഷന്റെ സമയക്രമമനുസരിച്ച് ജൂലൈ ഇരുപത്തിയാറിനകം ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വോട്ടറെയും ഒരു എണ്ണൽ ഫോമുമായി സന്ദർശിക്കുകയും ഒപ്പുകളും അനുബന്ധ രേഖകളും ശേഖരിക്കുകയും ചെയ്യുമെന്ന് കമ്മീഷൻ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചു. കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി വോട്ടർമാർക്ക് ഓൺലൈനായി ഫോം ഡൗൺ ഡൗൺലോഡ് ചെയ്ത് സമർപ്പിക്കാൻ കഴിയുമെങ്കിലും ഓരോ ഉദ്യോഗസ്ഥനും ഓരോ വീടും മൂന്ന് തവണ സന്ദർശിക്കുമെന്നാണ് കമ്മീഷൻ പറയുന്നത്. അനുബന്ധ രേഖകൾ സമർപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് സ്വയമേവ നീക്കം ചെയ്യുന്നതിന് കാരണമാകും. ഈ ഒഴിവാക്കലുകൾക്കെതിരായ ഇനി ആർക്കെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ മാത്രമേ സമർപ്പിക്കാൻ സാധിക്കൂ എന്നും കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ള ഘടകമാണ്. കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർ തങ്ങളുടെയും രക്ഷിതാവിന്റെയും രേഖകൾ സമർപ്പിക്കണം. ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ തങ്ങളുടെയും മാതാപിതാക്കളുടെയും ജനന സർട്ടിഫിക്കറ്റ് തെളിവായി നൽകണം. ഈ നിബന്ധനകളിൽ മാറ്റമുണ്ടാകില്ലെന്ന് കമ്മീഷൻ പറയുന്നു. കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഏഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിൽ പരം ആളുകൾ വോട്ട് ചെയ്തു. ഇതിൽ രണ്ടായിരത്തി മൂന്നിലെ പട്ടികയിൽ പേരുള്ള നാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം വോട്ടർമാർ ഒരു രേഖയും സമർപ്പിക്കേണ്ടതില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. പകരം രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം വോട്ടർമാരെ മാത്രമേ ഇത് ഈ നീക്കം ബാധിക്കുകയുള്ളൂ എന്ന് വളരെ ലാഘവത്തോടെയാണ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഇത് കോടതിയെ ഞെട്ടിച്ച സമീപനമാണെന്ന് ദേശീയ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നു.